ഏറ്റവും വലിയ മഹാത്ഭുതമായ പരിശുദ്ധ കുർബാനയിൽ മുന്തിരിച്ചാറും ഗോതമ്പപ്പവും ഈശോയുടെ ശരീരവും രക്തവുമായി രൂപാന്തരപ്പെട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ ആ ഈശോയ്ക്ക് വേണ്ടി മാത്രം സാക്ഷ്യം വഹിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കല് ഒരു 9 ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു അച്ഛൻ അച്ഛൻ്റെ ചാപ്പലിൽ ഇങ്ങനെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് തന്നു. അപ്പോൾ ഞങ്ങളൊരു 3-4 പേര് ഇങ്ങനെ ഈ അച്ഛൻ്റെ അടുക്കൽ ചെന്നു. ചെന്ന ആദ്യം ദിവസം തന്നെ അച്ഛനിങ്ങനെ അച്ഛൻ്റെ ഓരോ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പങ്കുവച്ചു. അതിൽ അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്, അച്ഛൻ്റെ ഒരു സ്നേഹിതന് ഈ വിജാതീയനായ ഒരു വ്യക്തിയായിരുന്നു. മാമോദീസ സ്വീകരിച്ച് ഈശോയിൽ വിശ്വസിച്ച് മാമോദീസ സ്വീകരിച്ച് കടന്നു വന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തി ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ഈ കപ്പലിൽ ജോലിക്ക് വേണ്ടി മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുവാൻ തുടങ്ങിയപ്പോൾ ഈ വ്യക്തിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കാതെയായി. അപ്പോൾ ഈ വ്യക്തിക്ക് വലിയ സങ്കടത്തോടു കൂടി ഈ ആദ്യ ദിവസം തന്നെ, ഈ ജോലിക്ക് കയറി ആദ്യ ദിവസം തന്നെ റൂമിൽ കിടക്കാൻ വന്ന സമയത്ത് ഈ വ്യക്തി ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ ഞാൻ അത്രമാത്രം ആഗ്രഹിച്ചാണല്ലോ ഞാൻ ഈ മാമോദീസ സ്വീകരിച്ച് ഈശോയിലേക്ക് വന്നത്, എനിക്ക് എല്ലാ ദിവസവും ഈശോയെ സ്വീകരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊക്കെയാണല്ലോ എന്ന് പറഞ്ഞ് ഈ വ്യക്തി ഇങ്ങനെ സങ്കടത്തോടു കൂടി ആ റൂമിലിരുന്ന് ഇങ്ങനെ കരഞ്ഞു. അപ്പോൾ ഈ വ്യക്തിയുടെ ഉള്ളം കൈയിലേക്ക് ഈശോ ഇങ്ങനെ ദിവ്യകാരുണ്യമായിട്ട് കടന്നു വന്നു, തിരുവോസ്തിയായി. എന്നിട്ട് ഈ വ്യക്തിയോട് പറഞ്ഞു, നീ ഇത് സ്വീകരിക്കാൻ പറഞ്ഞു. അന്ന് ആ വ്യക്തി ഈ ഈശോയെ, ദിവ്യകാരുണ്യ ഈശോയെ ഇങ്ങനെ സ്വീകരിച്ചു. അതിനുശേഷം ഈ വ്യക്തി ഈ അച്ഛനെ ഇങ്ങനെ വിളിച്ച് പങ്കുവച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന്. എന്നിട്ട് അച്ഛൻ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം എല്ലാ ദിവസവും ഇങ്ങനെ ദിവ്യകാരുണ്യം ഈ വ്യക്തിക്ക് ഇങ്ങനെ വരുവാൻ തുടങ്ങി. അതിനുശേഷം 2-3 മാസങ്ങൾക്ക് ശേഷം കപ്പലിലെ ജോലി കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയപ്പോൾ ഈ അച്ഛൻ്റെ അടുക്കൽ വന്ന് ഈ അച്ഛനുമായിട്ട് ഈ അനുഭവങ്ങളെല്ലാം പങ്കുവച്ചു. അങ്ങനെ ഈ അച്ഛനും ഈ വ്യക്തിയും കൂടി ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഒരു തിരുവോസ്തി ദിവ്യകാരുണ്യം വന്നിട്ട് കയ്യിലോട്ട് വന്നിട്ട് ആ ഈശോ ഈ വ്യക്തിയോട് പറഞ്ഞെന്ന് പറഞ്ഞു, ഇത് അച്ഛന് വേണ്ടിയുള്ളതാണ്. വേണ്ട അച്ഛന് കൊടുത്തപ്പോൾ അച്ഛനിത് സ്വീകരിച്ചു എന്നൊക്കെ ഇങ്ങനെ അച്ഛനിങ്ങനെ ഓരോരോ അനുഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ പറഞ്ഞു, ഞാനത് നേരിട്ട് കാണാതെ ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. കാരണം ഇതുപോലെയൊക്കെ ഇങ്ങനെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന ഇങ്ങനെ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാനത് നേരിട്ട് കാണാതെ വിശ്വസിക്കത്തില്ല എന്നിങ്ങനെ ഞാൻ എൻ്റെ ഉള്ളിൽ ചിന്തിച്ചുകൊണ്ടിങ്ങനെ ഇരുന്നു. അങ്ങനെ ഇത് ശുശ്രൂഷ തീരാറാകുന്നതിൻ്റെ അവസാന ദിവസം, അവസാനത്തെ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് ഈ പറഞ്ഞ ബ്രദറും കടന്നു വന്നു. ഇങ്ങനെ ബ്രദറുമായിട്ട് കണ്ട് പരിചയപ്പെടുക, സംസാരിക്കുകയൊക്കെ ചെയ്തു. കുർബാനയൊക്കെ കഴിഞ്ഞ് ഭക്ഷണത്തിന് ശേഷം ഞങ്ങളെല്ലാം പിരിയാൻ തുടങ്ങിയ സമയത്ത് ഞാൻ അച്ഛൻ്റെ അടുക്കൽ ചെന്ന് രഹസ്യമായിട്ട് പറഞ്ഞു, അച്ഛാ ഈ ബ്രദറിൻ്റെ കൂടുതൽ ഒന്ന് ചെന്ന് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹം അച്ഛനൊന്ന് പറഞ്ഞെന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, അതിനെന്താ നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ അവിടെ ചെറിയൊരു റൂമുണ്ട്, കരുണയുടെ ഈശോ വെച്ചിരിക്കുന്ന റൂമാണ്. ഞങ്ങളൊരു 10-12 പേരുണ്ട്. ഞങ്ങൾ ഈ റൂമിൻ്റെ അകത്ത് വട്ടത്തിൽ നിന്നു. ഒരു സൈഡിൽ ബ്രദർ നിന്നു, മറു സൈഡിൽ അച്ഛൻ നിന്നു. അച്ഛൻ്റെ കൈ കോർത്ത് പിടിച്ചിങ്ങനെ ആൾക്കാർ നിന്നു. ഞാനന്നേരം ഏറ്റവും ആദ്യം ചെന്ന് ഈ ബ്രദറിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. കാരണം എനിക്കാണ് ഇതിൻ്റെ അകത്ത് സംശയം മുഴുവനും ഉള്ളത്. എന്നിട്ട് അച്ഛനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഈ ബ്രദറിൻ്റെ കയ്യിലിങ്ങനെ പിടിച്ച് ഞങ്ങളെല്ലാവരും ഇങ്ങനെ വട്ടത്തിൽ കൈകോർത്ത് പിടിച്ച് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ബ്രദർ എൻ്റെ ഇടത് കയ്യിൽ നിന്ന് കൈ ഇങ്ങോട്ട് വിടുവിച്ചു. എന്നിട്ട് ഈ ബ്രദർ കൈ ഇങ്ങനെ തുറന്ന് കാണിച്ചപ്പോൾ അതിനകത്ത് ഇങ്ങനെ തിരുവോസ്തി ദിവ്യകാരുണ്യ ഈശോ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അച്ഛനതെടുത്തിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും വിഭജിച്ച് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ തന്നു. എന്നിട്ട് ഈ ബ്രദർ ഇങ്ങനെ പറഞ്ഞു, ഇതിലാരോ ഇങ്ങനെ സംശയം ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെ ഈ ദിവ്യകാരുണ്യം ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇത് സത്യമാണെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ ഈശോയോട് ചോദിച്ചു, അതുകൊണ്ട് ഒന്നും തോന്നില്ലെന്ന് ഞാനിങ്ങനെ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനങ്ങനെ പറഞ്ഞു, ഒരിക്കലും അങ്ങനെ അവിശ്വസിക്കുകയൊന്നും വേണ്ട. കാരണം ദിവ്യകാരുണ്യം ഈശോ നമ്മൾക്ക് വേണ്ടി ഇത്രയും സഹിച്ചതും ഈ പീഡകൾ സഹിച്ചതും കാൽവരിയിൽ മരിച്ചതുമെല്ലാം ദിവ്യകാരുണ്യമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് വരുവാൻ വേണ്ടിയാണെന്ന് ഇങ്ങനെ ഈ അച്ഛനിങ്ങനെ പങ്കുവെച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് പറയുവാനുള്ളൊരു കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ട ഒരു വാർത്തയാണ്. എറണാകുളത്ത് ഒരു കൊച്ചിൻ്റെ നാവിലേക്ക് തിരുവോസ്തി, ഈ കൊച്ച് തിരുവോസ്തി സ്വീകരിച്ചപ്പോൾ അത് ഈശോയുടെ ശരീരവും രക്തവുമായിട്ട് രൂപാന്തരപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, ഈശോ ഇങ്ങനെ വട്ടം പിടിച്ചിട്ട് ഈശോ അങ്ങോട്ടും തിരിക്കുവല്ല ഇങ്ങോട്ടും തിരിക്കുവല്ല, ഇതുപോലെ ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടത്തിൽ പരിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യത്തോടെ ഒരു ഭക്തി ഉണ്ടാകുവാൻ, അതിലേക്കൊരു കൂടുതലൊരു വിശ്വാസം വർദ്ധിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനൊരു അത്ഭുതം അവിടെ നടന്നത്. എന്നാൽ എന്നെ ഒത്തിരി വിഷമിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഇന്നലെ ഒരു വ്യക്തി, എൻ്റെ ഒരു സ്നേഹിതനാണ്, ബിജു എന്ന് പറയുന്നൊരു ബ്രദറാണ്, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ വീഡിയോ കാണുന്നു, ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ സെർച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ പല വീഡിയോസും കണ്ടു, ഇതെല്ലാം അത്ഭുതങ്ങൾ ഇങ്ങനെ സംഭവിക്കും, ഇതൊന്നും അത്ഭുതമല്ല, സാത്താൻ ഇതുപോലെ അത്ഭുതം പ്രവർത്തിക്കും എന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ വിചാരണ ഒത്തിരി വിഷമം തോന്നിയപ്പോൾ എന്നോട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു ചിന്ത ഇട്ട് തന്നു. കാരണം പുതിയ നിയമം എടുത്ത് വായിക്കുമ്പോൾ മുതൽ പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ ദൂതൻ വന്ന് പറയുന്നു, ഈശോ ജനിക്കുമെന്ന കാര്യം പറയുന്നു, പരിശുദ്ധാത്മാവിനാൽ ഈശോ ജനിക്കുന്നു. ഇതൊക്കെ ഏറ്റവും വലിയ അത്ഭുതങ്ങളാണ്. കാരണം പുതിയ നിയമം മുഴുവനും അത്ഭുതങ്ങളാണ്. അപ്പസ്തോല പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെയധികം അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം സംഭവിക്കുന്നത് ഓരോ കാലഘട്ടത്തിലും ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ദൈവത്തിലേക്ക്, ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ചില ഞാനാരെ എനിക്ക് വിധിക്കുവാനുള്ള യോഗ്യതയൊന്നുമില്ല, കാരണം ഒത്തിരി അറിവുള്ളവരൊക്കെയാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാരണം അത്ഭുതങ്ങളെല്ലാം ദൈവത്തിൽ നിന്നല്ല, സാത്താൻ ഇങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെ ചിലരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം ഇങ്ങനെ ഒരു അത്ഭുതം ദിവ്യകാരുണ്യ ഈശോ ഈ കുഞ്ഞിലേക്ക് അല്ലെങ്കിൽ ഈ കൊച്ചിലേക്ക് കടന്നു വന്നപ്പോൾ ഈ നാവിലിരുന്ന ഈശോയുടെ ശരീരവും രക്തവുമായിട്ട് രൂപാന്തരപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ടവർ, ഒത്തിരി വ്യക്തികളെ ഈശോയിലേക്ക് അടുക്കുവാൻ ഇത് കാരണമായെങ്കിൽ ഇതോർത്ത് പിശാച് ഒരു സൈഡിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ കുറച്ച് ആൾക്കാർ വീഡിയോ ഇറക്കുന്നത്, ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ പിശാചിനും പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്ന്. ഇത് കേട്ടപ്പം പിശാചിന് വലിയ സന്തോഷമായി. കാരണം ഈശോയെപ്പറ്റി മാത്രം, ഈ അത്ഭുതത്തെപ്പറ്റി മാത്രം പറഞ്ഞുകൊണ്ട് വിശ്വാസികൾ ഇങ്ങനെ ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാൻ ശ്രമിക്കുമ്പോൾ ഒരു സൈഡിലിരുന്ന് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ഇതുപോലെ പിശാചിനും അത്ഭുതം പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്ന്. വിഷമിച്ചിരുന്ന പിശാചിനൊരു ഊർജം കൊടുക്കുകയാണ് ചെയ്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞ് വിശ്വാസികളെ ജനത്തിൽ നിന്ന് അകറ്റുവാൻ ഒരിക്കലും പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത് ഈശോയിലേക്ക് അടുക്കുവാൻ വേണ്ടിയാണ്, ഒരിക്കലും ഈശോയിൽ നിന്ന് അകന്നു പോകുവാൻ വേണ്ടിയല്ല. കാരണം ഒരിക്കലും നമ്മൾ ഈ തിന്മയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ഒരിക്കലും സംസാരിക്കില്ല. എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞിരിക്കുന്ന ഒറ്റ കാര്യമാണ്, ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിരാശയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ ഒരിക്കലും ആരോടും സംസാരിക്കരുതെന്ന്. എനിക്ക് വേണേൽ പറയാമായിരുന്നു ഇതുപോലെയുള്ള കാര്യങ്ങൾ എനിക്ക് വേണം. പക്ഷെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞത് ഇങ്ങനെ മാത്രം പറയുക. കാരണം ഇത് വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്ന കുറച്ച് ജനത്തെ ഈശോയിലേക്ക് വീണ്ടും അടുപ്പിക്കുവാൻ വേണ്ടി വന്നതാണ്. കാരണം ഇത് തിന്മ അത്ഭുതം പ്രവർത്തിച്ചതല്ല, ഇത് അത്ഭുതമല്ലെന്നൊക്കെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്. ഇത് അത്ഭുതം തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം സൃഷ്ടിച്ചവനെ സൃഷ്ടി ഭക്ഷിക്കുന്ന ഈ ലോകത്തിലെ ഏക സംഭവം എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, നമ്മളെ സൃഷ്ടിച്ച പൊന്നുതമ്പുരാന് നമുക്ക് ജീവൻ നൽകുവാൻ വേണ്ടി ഈശോയുടെ ശരീരവും രക്തവും നമ്മൾ ഭക്ഷിക്കുന്നു. ഇത് അത്ഭുതമല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കാരണം മൃഗങ്ങളുണ്ട്, ഈ ഭൂമിയിൽ സഞ്ചരിക്കുന്ന മൃഗങ്ങള്, അല്ല പക്ഷികള്, പറവുകള്, ഇവരൊന്നും ഈ സൃഷ്ടിച്ചവനെ അല്ലെ അപ്പനെയും അമ്മയൊന്നും ഇവരൊന്നും ഭക്ഷിക്കാറില്ല. കാരണം നമ്മളെ സൃഷ്ടിച്ച പൊന്നുതമ്പുരാനെ തന്നെയാണ് ഭക്ഷിച്ച് നമ്മൾ ഈ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി നമ്മൾ ഈശോയുടെ ശരീരവും രക്തവും ഭക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയുമ്പോൾ എന്നെ ഒത്തിരി ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിക്കാറുണ്ട്. ഞങ്ങളുടെ ഉള്ളിൽ ഇത് പറയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ബ്രദർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. അവർ പറയും എനിക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിച്ചോളാം. പ്രിയപ്പെട്ടവരെ, ഞാനിതുപോലെ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിലൊക്കെ ഓരോ സംഭവങ്ങൾ വെക്കുമ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു, എൻ്റെ പൊന്നു തമ്പുരാനെ, എനിക്കിങ്ങനെ ഒരു പറയാനൊരു കഴിവ് തരുവാണെങ്കിൽ ഈശോ എന്തെന്നോട് പറഞ്ഞാലും ഞാനതൊരു വിട്ടുവീഴ്ചയില്ലാതെ ഞാൻ പറഞ്ഞോളാം, എൻ്റെ തല പോയാലും ഞാനത് പറഞ്ഞോളാം എന്ന് ഈശോയോട് ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
ഇപ്പം ഈശോ എന്നോട് ഇങ്ങനെ പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഈശോ ഇത് പറയുമ്പോൾ മറ്റുള്ള ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമെന്നൊക്കെ ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ എന്നോട് ചോദിച്ചു, നീ തന്നെയല്ലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞ് എന്നോട് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് നിന്നോട് പറയുമ്പോൾ നീ ഇതിനെ ഓർത്ത് പേടിക്കണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഇത് പറഞ്ഞോളുവാൻ ഈശോ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇത് ദിവ്യകാരുണ്യ അത്ഭുതം തന്നെയാണ്. കാരണം സാത്താന് ഒരു സൈഡിൽ അത്ഭുതം പ്രവർത്തിക്കുന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കലും അത് കേൾക്കില്ല. കാരണം നമ്മുടെ ഉള്ളിലേക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കയറി വന്ന് നമ്മൾ ഈശോയിൽ നിന്ന് അകന്നു പോകാൻ ഇതൊക്കെ ഇടയാക്കും. പ്രിയപ്പെട്ടവരെ, ഞാനൊരിക്കലും ഒരു വചനം ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വചനം പറഞ്ഞ വ്യക്തി ഒരു കാര്യം പറഞ്ഞു, ഈശോ വെറും മണ്ടനാണ്, ഈശോ വെറും പൊട്ടനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞ സംഭവം ശരിയാണ്. പൊട്ടനാണ് മണ്ടനാണെന്നല്ല, 99 ആട് 100 ആടില് ഒരെണ്ണത്തിന് നഷ്ടപ്പെട്ടപ്പോൾ 99നെയും വിട്ട് ഒന്നിനെ തേടിപ്പോയ ഈശോ വെറും അരമണ്ടനാണ്, വെറും പൊട്ടനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഇങ്ങനെ എൻ്റെ ഉള്ളിൽ അങ്ങോട്ട് രക്തം തിളച്ചു വന്നു. ഞാൻ എന്നിട്ട് എന്തെങ്കിലും പറയണമെന്ന് ഓർത്ത് നിന്നാണ്, പക്ഷെ ഞാനൊന്നും മിണ്ടിയൊന്നുമില്ല. അതിനുശേഷം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെറിയ പാപങ്ങളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ചിന്ത ഏതാണ്? തിന്മയിട്ടിരുന്ന ചിന്തയാണ് ഈ വാക്കുകൾ കയറി വരികയാണ്. കാരണം ഈശോ മണ്ടനാണ്, ഈശോ പൊട്ടനാണ്, ഇതൊന്നും അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള ഈ തിന്മയെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളത് വിശ്വസിക്കല്ല്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെവി കൊടുക്കരുത്. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായ പരിശുദ്ധ കുർബാനയിലൂടെ ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിച്ച് നിത്യജീവൻ ലക്ഷ്യമാക്കിയുള്ള ആ ജീവിതയാത്രയിൽ പരിശുദ്ധാത്മാവിന്റെ കൃപകളാൽ നിറഞ്ഞ് ഈ കാലഘട്ടത്തിന്റെ അഭിഷേകമുള്ള വ്യക്തികളായിട്ട് നിങ്ങൾ ഓരോരുത്തരും മാറപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.